വീണാ വിജയനെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമല്ലെന്ന സി പി ഐ നിലപാടിൽ കൂടുതൽ പ്രതിരോധത്തിലായി സി പി ഐ എം. ലക്ഷ്യം മുഖ്യമന്ത്രിയല്ലെന്നും രണ്ട് കമ്പനികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിലാണ് വീണ പ്രതിയായതെന്നുമാണ് സി പി ഐയുടെ വിലയിരുത്തൽ. എൽ ഡി എഫിലെ മറ്റ് ചില കക്ഷികൾക്കും സമാന അഭിപ്രായമുണ്ടെങ്കിലും പരസ്യമായി പറയാനില്ലെന്ന നിലപാടിലാണ്. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Rahees Rasheed, very good morning. Rahees Rasheed, C P I C P M തർക്കം സി പി എമ്മിനെ അല്പം പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഇന്നലെ ശിവൻകുട്ടി ചില കാര്യങ്ങൾ അമർഷത്തോടു കൂടിയാണ് പറഞ്ഞത്. ബിനോയ് വിശ്വത്തിന് വലിയ ഉത്കണ്ഠയൊന്നും വേണ്ട കാര്യമില്ല, വീണാ വിജയന്റെ കാര്യത്തിൽ കേസ് നടത്തിക്കൊണ്ടുപോകാൻ വീണാ വിജയൻ അറിയാം എന്ന് പറഞ്ഞതൊക്കെ വരാനിരിക്കുന്ന വലിയൊരു പൊട്ടിത്തെറിയുടെ തുടക്കമായിട്ട് വേണോ മനസ്സിലാക്കാൻ? സി പി എം പ്രതിരോധത്തിലായോ സി പി ഐ ഇങ്ങനെ നിലപാടെടുത്തതോടെ? അതേപോലെ സി പി ഐ ഇങ്ങനെ നിലപാടിലെത്താൻ കാരണം ഇന്നലെ നടന്ന എക്സിക്യൂട്ടീവ് കൗൺസിലിലൊക്കെ കാര്യമായി ഈ വിഷയത്തിൽ സി പി ഐ ഒരു വിമർശന നിലപാട് സ്വീകരിക്കുന്നില്ല എന്നതിനെ തുടർന്നാണോ?
Good morning doctor Arun. C P എമ്മിനെ സംബന്ധിച്ച് ഈ കേസ് വന്ന ഉടൻ തന്നെ അവരെടുത്ത നിലപാട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നാല് കോടതികൾ തള്ളിക്കളഞ്ഞ ഒരു ആരോപണമാണ് പിന്നീട് കേസ് രൂപത്തിൽ കേന്ദ്ര ഏജൻസികൾ കൊണ്ടുവരുന്നത്. രണ്ട്, ഇത് വീണ വിജയന്റെ പേരിലാണെങ്കിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അതുവഴി എൽ ഡി എഫ് സർക്കാരിനെയും ഇടതു മുന്നണിയെയും ലക്ഷ്യം വെച്ചാണ് കേസ് വന്നത്. ഇത് രണ്ടുമായിരുന്നു സി പി എം തുടക്കം മുതൽ ഡിഫൻസിന് വേണ്ടി പറയുന്ന വാദം. പക്ഷേ ഈ വാദം അംഗീകരിക്കാൻ ഇടതു മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി എം ഇല്ല എന്ന തീരുമാനമെടുത്തു എന്ന് മാത്രമല്ല, ആ തീരുമാനം പുറത്ത് മാധ്യമങ്ങളോട് പരസ്യമായി പറയുകയും ചെയ്തു ബിനോയ് വിശ്വം. സ്വാഭാവികമായും സി പി എമ്മിനെ സംബന്ധിച്ച് അത് പ്രതിരോധത്തിലാവുകയാണ്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് മാത്രമാണ് ഇതെന്നും അവർക്ക് തമ്മിലുള്ള ഇടപാട് എൽ ഡി എഫിൻ്റെ ഒരു വിഷയമല്ല എന്ന ഒരു പരസ്യ നിലപാടാണ് ബിനോയ് വിശ്വം എടുത്തത്. സി പി എമ്മിനെ സംബന്ധിച്ച് ഇന്നലെ ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ വി ശിവൻകുട്ടി അതിരൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചു. ഒരുപക്ഷെ മറ്റ് സി പി എം നേതാക്കളുടെ ഭാഗത്ത് നിന്നുള്ള പ്രതികരണം ഇന്നും നാളെയുമൊക്കെ ഉണ്ടാകുമെന്ന് തോന്നുന്നു. എൽ ഡി എഫിൽ പറയേണ്ടത് എൽ ഡി എഫിൽ പറയണം. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ റോളിലേക്ക് ബിനോയ് വിശ്വം വരുന്നു എന്ന തരത്തിലാണ് ശിവൻകുട്ടിയുടെ പ്രതികരണം ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും സി പി ഐയുടെ ഭാഗത്ത് നിന്ന് അവരുടെ സെക്രട്ടറിയെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങളും ഉണ്ടാകും. പക്ഷേ നേരത്തെ അരുൺ ചോദിച്ച പോലെ സി പി ഐ എങ്ങനെ ഈ നിലപാടിലേക്കെത്തി? കഴിഞ്ഞ മൂന്ന് ദിവസമായി സി പി ഐയുടെ എക്സിക്യൂട്ടീവ് ഒരു ദിവസവും രണ്ട് ദിവസം കൗൺസിൽ യോഗവും ചേർന്നിരുന്നു. ഈ കൗൺസിൽ യോഗത്തിൽ ബിനോയ് വിശ്വം സി പി ഐയുടെ കൗൺസിൽ പ്രതിനിധികളിൽ നിന്ന് വലിയ വിമർശനം നേരിടേണ്ടി വന്നു. കാരണം ഈ കേസ് വന്നതിന് പിന്നാലെ തൃശ്ശൂരിൽ നടന്ന ഒരു പരിപാടിക്ക് ശേഷം ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന, സർക്കാരിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടായിരുന്നു പരസ്യമായി എടുത്തത്.
എങ്ങനെ ഇങ്ങനെ ഒരു നിലപാട് പാർട്ടിയിൽ ചർച്ച ചെയ്യാതെ ബിനോയ് വിശ്വത്തിന് പറയാൻ കഴിയുമെന്ന് കൗൺസിൽ അംഗങ്ങളിൽ ഭൂരിഭാഗവും ചോദിച്ചു. ഈ സമയത്ത് ബിനോയ് വിശ്വം പ്രതിരോധത്തിലായി. ബിനോയ് വിശ്വം പറഞ്ഞു, നമ്മൾ സർക്കാരിൻ്റെ ഭാഗമാണ്, സ്വാഭാവികമായും മുഖ്യമന്ത്രിയെ സംരക്ഷിക്കേണ്ടി വരും എന്ന മറുപടി പറഞ്ഞു. കൗൺസിൽ അംഗങ്ങൾ ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല, ആ നിലപാട് പരസ്യമായി തള്ളിക്കളയണം, മുൻപെടുത്ത നിലപാടിൽ നിന്ന് മാറ്റം വരുത്തണമെന്ന് കൗൺസിൽ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിനോയ് വിശ്വം ആ നിലപാടെടുത്തത്. അതായത് കൗൺസിൽ തീരുമാനമായതുകൊണ്ട് തന്നെ ബിനോയ് വിശ്വത്തിനെ പെട്ടെന്ന് അതിൽ നിന്ന് മലക്കം മറിയാനും മറ്റും സാധിക്കുകയുമില്ല. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പേരിൽ C P I C P M തർക്കമുണ്ടാകാനാണ് സാധ്യത. സി പി ഐയെ സംബന്ധിച്ച് ഇത് മാത്രമല്ല വിഷയം.
Right,
A D G P Ajith Kumar അടക്കമുള്ള കുറേ വിഷയം, ബ്രൂവറി അടക്കമുള്ള വിഷയത്തിൽ എതിർ നിലപാട് സ്വീകരിച്ചിട്ടും സി പി എം മൈൻഡ് ചെയ്തില്ല. അതൊരു പ്രശ്നം സി പി ഐക്കുണ്ട് താനും.
ഓക്കെ, thank you Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്. ഇതിനകത്ത് എൽ ഡി എഫിനെ സംബന്ധിച്ച് ആരോഗ്യകരമായൊരു കാര്യം സി പി എമ്മും സി പി ഐയും ഈ വിഷയത്തിൽ പരസ്പരം പ്രതികരിക്കാതിരിക്കുക എന്നത് മാത്രമാണ്. ഏത് തരത്തിലുള്ള പ്രതികരണവും ഇരു വിഭാഗങ്ങളെയും പ്രകോപിപ്പിക്കും. പ്രത്യേകിച്ച് സി പി I ഇങ്ങനെ നിലപാടെടുത്ത സാഹചര്യത്തിൽ ഇന്നലെ മഞ്ഞുരുകലിന്റെ ലക്ഷണമൊക്കെ കണ്ടു. ബിനോയ് വിശ്വം എന്ന് പറഞ്ഞത് ശിവൻകുട്ടി പറഞ്ഞതും ഞാൻ പറഞ്ഞതും ഒരുപോലാണ്. വീണാ വിജയൻ എൻ്റെ ആവശ്യമില്ല, എൻ്റെ ഉത്കണ്ഠയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞത് എൻ്റെ നിലപാട് തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അതിനെ രാഷ്ട്രീയമായി നേരിടേണ്ടതില്ല. എന്നാൽ മുഖ്യമന്ത്രിയെ ആരെങ്കിലും ആക്രമിക്കാൻ എത്തിയാൽ രാഷ്ട്രീയമായി പ്രതിരോധിക്കുമെന്നാണ് സി പി ഐ പറഞ്ഞത്. ഈ വിഷയത്തിൽ തുടർ പ്രതികരണങ്ങൾ ഒഴിവാക്കുന്നതാണ് ഇരുപക്ഷത്തിനും നല്ലത്.